ആറ് കാര്യങ്ങളാണ് ഈമാൻ കാര്യങ്ങളെന്ന് നമ്മൾ പറയാറുള്ളത്. നമ്മളെല്ലാവരും അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണ്, അള്ളാഹുവിനെ റബ്ബായി വിശ്വസിക്കുന്നവരാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള അനേക പ്രവാചകന്മാരെ ലോകത്ത് മനുഷ്യൻ്റെ മാർഗദർശനത്തിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മലായിക്കത്തുകളെ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഉപരിലോക സൃഷ്ടികളായ മലായിക്കത്തുകളെ സംബന്ധിച്ച് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ലോകത്ത് മനുഷ്യൻ്റെ സന്മാർഗത്തിന് വേണ്ടി അള്ളാഹു താല കാലാനുക്രമം ഗ്രന്ഥങ്ങളെ ഇറക്കിയിട്ടുണ്ട് എന്നും ആ ഗ്രന്ഥങ്ങളനുസരിച്ചാണ് ഓരോ സമൂഹങ്ങളും ജീവിക്കേണ്ടിരുന്നതും എന്നും വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ ഈ ലോകത്തിനൊരവസാനമുണ്ടെന്നും അതിനുശേഷം മറ്റൊരു ലോകത്തിലേക്ക് ഇവരെല്ലാവരും മാറി താമസിക്കേണ്ടതുണ്ടെന്നും ആ ലോകത്ത് ഈ ലോകത്തിലുള്ള മനുഷ്യൻ്റെ കർമ്മങ്ങൾക്ക് ഗുണമെങ്കിൽ ഗുണം, ദോഷമെങ്കിൽ ദോഷം അനുഭവിക്കേണ്ടി വരുമെന്നും വിശ്വസിക്കുന്നവരാണ് ലോകത്തിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും. അതുകൊണ്ട് അടിസ്ഥാനപരമായ വിശ്വാസമായ പരലോക വിശ്വാസം, ആ പരലോക വിശ്വാസത്തെ ഊന്നിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊക്കെ വളരെ ഗൗരവമായ ചില പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ കാന മിൻകും യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്സി ജാറഹു. മാനുഷിക ബന്ധങ്ങളെ സംബന്ധിച്ച് പറയാൻ അള്ളാഹു പലപ്പോഴും ഉപയോഗിച്ചത് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തെയും പരലോക വിശ്വാസത്തെയും. നിങ്ങൾ അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയൽവാസിയെ ഉപദ്രവിക്കരുത്, അതിഥിയെ മര്യാദയോടുകൂടി സ്വീകരിക്കണം എന്നിങ്ങനെ പല സന്ദർഭങ്ങളിലും മനുഷ്യൻ്റെ ഈമാനികമായ വർധനവിന് ഉതകുന്ന ഒരു കാര്യമായി പരലോക വിശ്വാസത്തെ അള്ളാഹു തല ബന്ധപ്പെടുത്തിയതായി നമുക്ക് കാണാം. അങ്ങനെ പരലോക വിശ്വാസം അടിസ്ഥാനപരമായ ഒരു വിശ്വാസമാണ്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ഈ ലോകത്തിൻ്റെ മുഴുവൻ രസങ്ങളെയും അവസാനിപ്പിക്കുന്ന മരണത്തെ സംബന്ധിച്ചുള്ള ചിന്ത നിങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന് റസൂല് പറഞ്ഞിടത്തും മറ്റൊരു ലോകത്തെ സംബന്ധിച്ചുള്ള ചിന്ത അടിക്കടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല നാം ആരും, മറ്റൊരു ലോകം കൊണ്ട് അനുഭവിക്കാനുള്ളതാണ് ഈ ലോകത്തിൻ്റെ കർമ്മങ്ങൾ എന്ന കൃത്യമായ ബോധ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് അന്ത്യദിനം ഉറപ്പായ ഒരു കാര്യമാണ്, സംഭവിക്കുക തന്നെ ചെയ്യും.
ആ അന്ത്യദിനത്തിനു മുമ്പായി ഈ ലോകത്ത് കുറേയേറെ സംഭവങ്ങൾ നടക്കാനിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിടത്ത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില പാഠങ്ങളുണ്ട്. ഒന്ന്, ഈ സംഭവങ്ങൾ ഓരോന്നോരോന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ കൺമുമ്പിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഓരോന്നോരോന്നായി കൃത്യമായി ഈ ലോകത്ത് പുലരുകയാണെങ്കിൽ തീർച്ച സംശയമില്ല, പരലോകത്തും റസൂല് പറഞ്ഞ ഓരോന്നും പുലരാനുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നതുപോലൊരു കാര്യം സംഭവിക്കും ഈ ലോകത്ത് എന്ന് പറയുമ്പോൾ അത് നമ്മൾ നല്ല പകൽ വെളിച്ചം പോലെ കാണുകയാണ് നബി പറഞ്ഞ ഓരോരോ സംഭവങ്ങൾ ഈ ലോകത്ത് പുലരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്ത് പുലരുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇത്രമേൽ സുതാര്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ പരലോകത്ത് ഉണ്ടാകുമെന്ന പറഞ്ഞ കാര്യങ്ങളും അതുപോലെ കൃത്യതയോടുകൂടി നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളായി മാറുമെന്നാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ഓരോ മനുഷ്യനും അവനവൻ്റെ കർമ്മങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവൻ്റെ കയ്യിൽ നൽകപ്പെടും. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, വലത് കയ്യിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർ, ഫയഖൂൽ, അയാൾ പറയും, ഹാ ഉമുഖ്റഉ കിതാബിയ, എൻ്റെ കിതാബ് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, ഇടത് കയ്യിൽ കിതാബ് നൽകപ്പെടുന്നവൻ അവർ പറയും, യാ ലൈതനീ ലം ഊത കിതാബിയ, എനിക്കിത് കിട്ടിയില്ലായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. ഇത് പരലോകത്തിന്റെ അനുഭവങ്ങളിൽ നമ്മിലൂടെ എല്ലാം കടന്നു വരാൻ പോകുന്ന ഓരോരോ രംഗങ്ങളാണ്. നളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസത്തിൽ അല്ലാഹു തആല നീതിയുടെ ഒരു തുലാസ് സ്ഥാപിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. നമ്മുടെ എല്ലാവരുടെയും കർമ്മങ്ങൾ എടുത്ത് ആ തുലാസിൽ അങ്ങ് വെക്കും. നമസ്കാരവും നോമ്പും എല്ലാം എടുത്ത് വെക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് മോശമായ പറഞ്ഞ മോശമായ കാര്യങ്ങൾ മുഴുവൻ അതും തൂക്കപ്പെടും. കൃത്യമായി നമ്മളുടെയൊക്കെ നന്മയും തിന്മയും കണക്കാക്കി നമ്മളെയെല്ലാം അത് ബോധ്യപ്പെടുത്തി. ഉലമാക്കൾ പറയുന്നുണ്ട്, ഒരു ത്രാസിലൂടെ ഇത് അള്ളാഹുത്തല നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ത്രാസ് രണ്ട് പേര് തമ്മിൽ നടക്കുന്ന ഇടപാടിൻ്റെ നീതിപൂർവമായ ഇടപാടിനുള്ള ഒരു ഏകകമാണ് ത്രാസ്. ഞാനൊരു കിലോ പഞ്ചസാര വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പത്ത് കിലോ അരി വാങ്ങുമ്പോൾ എൻ്റെ മുമ്പിലാണ് ആ ത്രാസ് വെച്ചിരിക്കുന്നത്.
ഞാൻ കൊടുക്കുന്ന കാശിനുള്ള സാധനം എനിക്ക് എൻ്റെ പാത്രത്തിൽ അളന്നിട്ട് തരുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു സംവിധാനമാണ് ത്രാസ്. അത് കണ്ടറിഞ്ഞ് ബോധ്യപ്പെടുക എന്ന് പറയുന്നത് ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ എൻ്റെ അവകാശമാണ്. എനിക്ക് കഴി കാണാൻ കഴിയുന്ന സ്ഥലത്ത് കൃത്യമായ ഒരു ത്രാസ് സ്ഥാപിച്ചിരിക്കുക എന്നുള്ളത് ലൗകികമായ ഇടപാടിൻ്റെ നിയമമായതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കർമ്മങ്ങൾ മുഴുവൻ കൃത്യമായി ഞാൻ കാണുന്ന ഒരു അളവുകോല് വെച്ച് അളന്നിട്ട് നിന്റെ നന്മകൾ ഇത്രയേ ഉള്ളൂ, നിന്റെ തിന്മകൾ ഇത്രയേ ഉള്ളൂ എന്ന് കാണിച്ചു തന്നിട്ട് എൻ്റെ വിഷയത്തിൽ നടപടിയെടുക്കുന്ന ഒരു സന്ദർഭം എൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞാൽ തീർച്ചയായും അത് സംഭവിക്കും എന്ന തിരിച്ചറിവ് നമുക്ക് നൽകുന്നതാണ് പരലോക ജീവിതത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെ ആകേണ്ടതാണ്. അപ്പോ ലോകാവസാനത്തിനു മുമ്പ് ഇന്നിന്ന കാര്യങ്ങൾ നടക്കാനിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ അത് നമ്മൾ കൃത്യമായി കാണുമ്പോൾ മനസ്സിലാക്കണം, ലോകാവസാനത്തിനു മുമ്പ് നടക്കാനുള്ള കാര്യങ്ങൾ റസൂല് പറഞ്ഞതുപോലെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അഥവാ അതിൻ്റെ അർത്ഥം ലോകാവസാനത്തിന് ശേഷം വരും ലോകത്ത് നടക്കും എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ ഉണ്ടാവുക തന്നെ ചെയ്യും എന്നൊരു കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകാൻ ഉതകുന്ന ഒരു കാര്യമാണ് റസൂലിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ചുള്ള പഠനം. ആ നിലയ്ക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്തരം വാക്കുകളെ നാം കാണേണ്ടത്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൈബിയായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ഇസ്ലാമിക സമൂഹം. അങ്ങനെയാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, നേരിൽ കണ്ട് അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കേട്ട ബോധ്യത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഇസ്ലാമിക സമൂഹം. ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങളെ സംബന്ധിച്ച്, ഈമാനുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഗ്രന്ഥം മുത്തഖീങ്ങൾക്കുള്ള ഹിദായത്തിന്റെ ഗ്രന്ഥമാണ്. ആരാണ് ഈ മുത്തഖീങ്ങളെന്ന് അള്ളാഹു തആല പറയുന്നു, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, നേർക്ക് നേരെ കണ്ടിട്ടില്ലാത്തതിനെ വിശ്വസിക്കുന്നവർ. വിശ്വാസം എന്ന് ഈമാനിന് നമ്മൾ വാക്കർത്ഥം പറയുന്നത് മലയാളത്തിൽ ഒരു പരിഭാഷ മറ്റൊന്നില്ലാത്തത് കൊണ്ടാണ്. വിശ്വാസം എന്ന വാക്ക് ഈമാൻ എന്ന അറബി പദത്തിന്റെ ശരിയായ അർത്ഥമൊന്നുമല്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള ഒരു കാര്യം. അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിചാരം എന്നതിൻ്റെ ഉപരിയായ ഒരു അർത്ഥമൊന്നും വിശ്വാസത്തിനില്ല. പക്ഷെ ഈമാൻ എന്ന് പറഞ്ഞാൽ അതല്ല. ഈമാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവൻ്റെ മനസ്സുകൊണ്ട് നൂറ് ശതമാനം കണ്ടറിഞ്ഞതിനെ എങ്ങനെ ബോധ്യപ്പെട്ടോ അതിനേക്കാളേറെ ബോധ്യത്തിൽ ഹൃദയം കൊണ്ട് സ്വീകരിച്ച ഒരു നിലപാടിൻ്റെ പേരാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോ അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞെങ്കിൽ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഒരു കാര്യം നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടറിഞ്ഞ കാര്യത്തെക്കാൾ എനിക്ക് ബോധ്യമാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അപ്പൊ അള്ളാഹ് ഉണ്ട്, കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല. പക്ഷെ അള്ളാഹ് ഉണ്ട് എന്നുള്ളത് കണ്ട വസ്തുവിനെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നോ അതിനേക്കാൾ നൂറുപടി ഉറപ്പോടുകൂടി കാണാത്ത കാര്യം അള്ളാഹുവിനെ ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോ അദൃശ്യമായതിൽ രൂഢമൂലമായ വിശ്വാസമുള്ളൊരു സമൂഹമാണ് ഇസ്ലാമിക സമൂഹം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരായി ഓരോന്നായി നമ്മളുടെ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു കാലത്ത് അള്ളാന്റെ റസൂൽ ഇത് പറയുമ്പോൾ അത് നേർക്ക് നേരെ കേട്ട സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ ഒരു കാര്യമായിരുന്നു. അതെല്ലാം ഇന്ന് ദൃശ്യലോകത്തേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ദൃഷ്ടി ദൃശ്യലോകത്ത് വരാത്ത കാര്യങ്ങൾ തീർച്ചയായും നാളെ ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ അടുത്ത നാളുകളിൽ നമ്മുടെ ദൃശ്യലോകത്തേക്ക് വരിക തന്നെ ചെയ്യും എന്ന ഒരു തിരിച്ചറിവും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങളെ സംബന്ധിച്ചുള്ള പഠനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒന്നും നമുക്ക് തീർത്തു പറയാൻ കഴിയില്ല എന്നതാണ്. സാധാരണഗതിയിൽ ലോകാവസാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതവിടെ അങ്ങനെ സംഭവിക്കും, ഇന്ന വർഷം ഇന്നതുപോലെ ലോകം അവസാനിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തീർത്തു പറയുന്ന രീതികളുണ്ട്. അതൊരിക്കലും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ശൈലിയല്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്തിട്ടുള്ള കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കാര്യം പറഞ്ഞെങ്കിൽ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാകും, പുലരും. പക്ഷെ അതെവിടെ, എന്ന്, ഏത് സമയത്ത് അത് തീർത്ത് പറയാൻ നമുക്ക് കഴിയില്ല. അത് കൃത്യമായ നിലയിൽ പുലരുന്ന സമയത്ത് ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം പുലർന്നതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമെന്നല്ലാതെ ഒരു സംഭവത്തെയും സ്ഥലകാല ബന്ധിതമാക്കിയിട്ട് കൃത്യമാക്കി നമുക്ക് തീർത്തു പറയാൻ നിർവാഹമില്ല. കാരണം അത് അദൃശ്യമായ കാര്യമാണ്. നമ്മുടെ കയ്യിൽ പൂർണ്ണമായി അറിവ് കിട്ടിയിട്ടില്ലാത്തൊരു വിഷയമാണ്. അതെന്ന് പുലരുന്നു എന്ന് കണ്ടറിയുന്നിടത്ത് റസൂലിൻ്റെ വാക്കിൻ്റെ പുലർച്ചയാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നതാണ്. അപ്പോൾ ഈ നിലയ്ക്ക് അതിൻ്റെ ചില ആമുഖങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് പുലരും എന്ന് പറഞ്ഞ കാര്യങ്ങൾ പുലരും. അഷ്റാത്തു സാഅ, ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാറുള്ളത്. രണ്ട് രീതിയിലാണ് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ. ചെറിയ അടയാളങ്ങളും വലിയ അടയാളങ്ങളും എന്ന് വ്യത്യാസമാക്കി പറയാറുണ്ട്. ഈ രണ്ട് രീതിയിലുള്ള അടയാളങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ആമുഖമാണ്, അതിൻ്റെ മുഖവുരയിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഓരോരോ ഹദീസുകളായി നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാനും ഈമാൻ വർധനവിന് ഉതകുന്ന കാര്യങ്ങളിലൂടെ അതിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈമാൻ്റെ വർധനവിന് ഉതകുന്നതാക്കി മാറ്റാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.